അത് പറയാൻ തുടങ്ങി, അത് പ്രബോധനം ചെയ്യാൻ തുടങ്ങി. എതിർപ്പുണ്ടായി. കേരളക്കരയിൽ സഹോദരങ്ങളെ, തബ്ലീഗ് ജമാഅത്തിന് എതിർപ്പുണ്ടോ? ഇല്ല. സുന്നി പണ്ഡിതന്മാർ ആരെങ്കിലും കല്ലെറിയാറുണ്ടോ? ഇല്ല. കൂക്ക് വിളിക്കാറുണ്ടോ? ഇല്ല. പിന്നെയോ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ കേരള നദ്വത്തുൽ മുജാഹിദീൻ പീഡിപ്പിക്കപ്പെട്ടു അല്ലേ? സയ്യിദ് മൗലവി രണ്ടത്താണി മാലപ്പടക്കങ്ങൾ ചാർത്തപ്പെട്ടു. എന്താ കാരണം? തൗഹീദ് സുന്ദരമായി അവതരിപ്പിച്ചു അല്ലേ? ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ അനവധി ഏറുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു, മാലപ്പടക്കങ്ങൾ ചാർത്തേണ്ടി വന്നു, പല ആളുകളെയും കൊന്നുകളഞ്ഞു, ബോംബിട്ട് കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു, കത്തിയുകൊണ്ട് അവരുടെ വെട്ടിമുറിച്ചു. അങ്ങനെ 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 പലതും മുളവടികൾ മുറിയുന്നത് വരെ അവരെ തല്ലി. എന്തേ പ്രശ്നം? എന്താ പ്രശ്നം? സർവാധിനാഥനായ റബ്ബിനെ ആരാധിക്കണമെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, നമുക്ക് വായു നൽകിയ, നമുക്ക് വെള്ളം നൽകിയ സർവാധിനാഥനായ സർവേശ്വരനായ പടച്ച തമ്പുരാൻ ആരാധിക്കണമെന്ന് ആറവിടെ പറഞ്ഞുവോ? സത്യസന്ധമായി പറഞ്ഞുവോ? കൃത്യമായി പറഞ്ഞുവോ? അവ്യക്തതകളില്ലാതെ പറഞ്ഞുവോ? മായം ചേർക്കാതെ പറഞ്ഞുവോ? വെട്ടിച്ചുരുക്കാതെ പറഞ്ഞുവോ? കൃത്യമായി അവതരിപ്പിച്ചുവോ? അവിടെ പ്രതിഷേധങ്ങളുണ്ടായി, അവിടെ എതിർപ്പുകളുണ്ടായി അല്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദ് അനുസരിച്ച് ജീവിച്ചപ്പോ പ്രശ്നമുണ്ടായില്ല, തൗഹീദ് പ്രസംഗിച്ചപ്പോ പ്രശ്നമുണ്ടായി അല്ലേ? ഇത് നമ്മള് ഗൗരവമായി മനസ്സിലാകേണ്ട കാര്യമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്ത് അത് പിന്തുടരാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആഹ്വാനമുണ്ട് അല്ലേ? മുഹമ്മദ് നബിയോട് ആഹ്വാനം എത്ര സ്ഥലത്ത്? ഖുൽ ഇന്നനി ഹാദാനി റബ്ബി ഇലാ സിറാത്തിൻ മുസ്തഖീം ദീനൻ ഖിയമൻ മില്ലത ഇബ്രാഹിമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. സൂറത്ത് അൻആം, സൂറത്ത് അൻആം നൂറ്റി അറുപത്തൊന്നാമത്തെ സൂക്തത്തിൽ സർവാധിനാഥനായ പടച്ച തമ്പുരാൻ പറയാണ്, പ്രവാചകരെ പറയുക. എന്താ പറയുക? എന്റെ നാഥൻ ഉറപ്പായും എനിക്ക് നേർമാർഗം കാണിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്റെ നാഥൻ ഉറപ്പായും എനിക്ക് നേർവഴി കാണിച്ചു തന്നിരിക്കുന്നു. ആ വഴിയാകട്ടെ വക്രതയില്ലാത്ത തികച്ചും ഹൃജുവായ മതമത്രേ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏകാഗ്രതയോടെ കൈക്കൊണ്ടിരിക്കുന്നതായ ആ മാർഗം. അദ്ദേഹം ബഹുദൈവാരാധകരിൽപ്പെട്ടവനായിരുന്നില്ല. ഉണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പറയുന്ന എന്താണ്? ഖുൽ ഇന്നനി ഹാദാനി റബ്ബീ സിറാത്തിൻ മുസ്തഖീം. എന്റെ നാഥൻ എന്നെ ഉറപ്പായും എനിക്ക് നേർമാർഗം കാണിച്ചു തന്നിട്ടുണ്ട്. വക്രതയില്ലാത്ത മതം, അത് ഇബ്രാഹിം നബി കാണിച്ചു തന്ന വഴിയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുശ്രിക്കുകളിൽപ്പെട്ട ആളായിരുന്നില്ല. അപ്പൊ എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ്, എന്താണ് ഹനീഫായ മാർഗം? ഇതൊക്കെ വിശദീകരിക്കപ്പെടേണ്ടതാണ്. വക്രതയില്ലാത്ത വഴിയേത്? ഇബ്രാഹിം നബി സ്വീകരിച്ച മാർഗഭ്രംശം സംഭവിക്കാത്ത ഹൃജുവായ സത്യസന്ധമായ വഴിയേതാണ്? അദാ സബീലുല്ലാഹി മുസ്തഖീമാ.
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മുസ്തഖീമായ വഴി ഏതാണ്? ആ വഴിയെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ്. സുമ്മ ഔഹൈനാ ഇലൈക അൻ ഇത്തബ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. സൂറത്തു നഹ്ലിൽ നൂറ്റി ഇരുപത്തിമൂന്നാമത്തെ സൂക്തത്തിലൂടെ പറയാണെന്ത്? ഇബ്രാഹിമിന്റെ മാർഗത്തെ ഏകാഗ്ര ചിത്തനായി പിന്തുടർന്നു കൊള്ളണമെന്നും അദ്ദേഹം ബൗദ്ധ വിശ്വാസികളിൽപ്പെട്ടവനായിരുന്നില്ലെന്നും പിന്നീട് നാം താങ്കൾക്ക് ദിവ്യബോധനം അറിയിച്ചു. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബോധനം അറിയിച്ചു അല്ലാഹു, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാർഗം പിന്തുടരണോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുശ്രിക്കുകളിൽപ്പെട്ടവനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇബ്രാഹിമി മില്ലത്ത് എന്താണ് എന്ന് കൃത്യമായി പഠിക്കാൻ നാം എല്ലാവരും ബാധ്യസ്ഥരാണ്. വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ഫഹുവ മുഹ്സിൻ വത്തബഇ മില്ലത ഇബ്രാഹിമ ഹനീഫ വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല. സൂറത്തു നിസായിൽ നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ സൂക്തത്തിലൂടെ സദ്വൃത്തനായിക്കൊണ്ട് സർവാത്മന അള്ളാഹുവിന് കീഴ്പ്പെടുകയും ഋജുമനസ്കനായിക്കൊണ്ട് ഇബ്രാഹീമിന്റെ മാർഗം പിന്തുടരുകയും ചെയ്തവനേക്കാൾ ഉത്കൃഷ്ടമായ ജീവിത രീതി കൈക്കൊണ്ടവനാരാ ഉള്ളത്? ഇബ്രാഹിം നബിയുടെ മാർഗത്തെക്കാൾ ഉന്നതമായ ഒരു മാർഗം, ആ മാർഗം കൈക്കൊണ്ടവനേക്കാൾ ഏറ്റവും നല്ല മാർഗം പിന്തുടർന്നവനാരാണ്? അത്ര ശ്രേഷ്ഠമായ മാർഗമാണ്. ഇബ്രാഹിം ആകട്ടെ അള്ളാഹു തന്റെ സുഹൃത്തായ അദ്ദേഹത്തെ വരച്ചു കാണിച്ചെന്നു. അള്ളാഹുവിന്റെ സുഹൃത്ത് എന്ന ആ പദം വരെ അലങ്കരിക്കാൻ സൗഭാഗ്യമുണ്ടായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രമാണെന്ന് നമ്മൾ ഓർക്കുന്നത്. അപ്പൊ ഇബ്രാഹിം നബി തുടങ്ങിയിടത്ത് വെച്ചത് തുടങ്ങണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പതിനാറാമത്തെ വയസ്സിൽ തന്റെ ബാപ്പാനെ ചെന്ന് കാണുന്ന രംഗം ചരിത്രത്തിലെ ശ്രദ്ധേയമായ രംഗമാണ്. ആ ഭാഗം വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇബ്രാഹിം നബിയുടെ പാത എന്തായിരുന്നു? ഇബ്രാഹിം നബിയുടെ വഴി എന്തായിരുന്നു? ഇബ്രാഹിം നബിയുടെ മാർഗം ഏതൊക്കെ കാര്യത്തിൽ നാം പിന്തുടരേണ്ടതുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അവലംബിക്കേണ്ടതുണ്ട് എന്ന് ഖുർആനിലെ പത്തൊമ്പതാം അധ്യായം സൂറത്ത് മറിയം, സൂറത്ത് മറിയമിലെ നാൽപ്പത്തൊന്ന് മുതലുള്ള സൂക്തങ്ങളിലൂടെ സർവാധിനാഥനായ റബ്ബ് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നുണ്ട്. ആ ഭാഗമാണ് ഞാനൊരല്പം വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇബ്രാഹിം നബിയെ ഓർക്കാൻ വേണ്ടി പറഞ്ഞു, വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിമ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ. സത്യസന്ധനായ ആ ഇബ്രാഹിം നബിയെ വേദഗ്രന്ഥത്തിൽ ഇബ്രാഹിമിനെ പറ്റിയുള്ള വിവരം നീ പറഞ്ഞു കൊടുക്കുക. തീർച്ചയായും അദ്ദേഹം സത്യവാനും പ്രവാചകനുമായിരുന്നു. സത്യവാനായ ഒരു പ്രവാചകൻ, നുണ പറയാത്ത പ്രവാചകൻ, അവ്യക്തതകളില്ലാത്ത പ്രവാചകൻ, തെല്ലും അനാവശ്യങ്ങളുടെ തെരുമ്പുകൾ കടന്നു വരാത്തൊരു പ്രവാചകൻ. ജീവിതത്തിന്റെ നികലമണ്ഡലങ്ങളിൽ ഏതൊരു സുട്ടാവിന്റെ പരിപക്വമായ കരവിരലാളനയിലാണോ ഈ മഹാപ്രപഞ്ചം സംരക്ഷിക്കപ്പെടുന്നത്, ആ ശക്തിനാഥന്റെ മുമ്പിൽ ലോക മനുഷ്യരെ ശിരസു കുനിക്കണമെന്ന ഉജ്ജ്വലമായ തത്വത്തിലേക്ക് ക്ഷണിച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബി സ്വന്തം ബാപ്പാന്റെ അടുത്ത് വന്നു. ഇത് ഖാല ലി അബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ മാ ലാ യസ്മഉ. അദ്ദേഹം പറയാൻ, ബാപ്പാ എന്റെ പൊന്നുപ്പാ, കേൾക്കാൻ കഴിയാത്ത. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കാനുള്ളത്. ഒന്ന്, ഇത് ഖാല ലി അബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. എന്റെ ബാപ്പ, കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, യാതൊരു പ്രയോജനവും ചെയ്യാൻ കഴിയാത്ത അങ്ങ് തന്നെ കൈകൊണ്ടുണ്ടാക്കിയ ഈ കമ്പ്രപ്രതിമയുടെ മുമ്പിൽ താങ്കൾ എന്തിനാരാധിക്കുന്നു എന്ന മൗലികമായ ചോദ്യം. ഇബ്രാഹിം നബിയുടെ പ്രബോധനം വകതിരിച്ചുള്ള പ്രബോധനല്ല. ഇത് ഈ അടുത്ത കാലത്ത് സിദ്ദീഖ് എന്ന് പറഞ്ഞൊരു സഹോദരനെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം മുസ്ലിമായിരുന്നു. തലശ്ശേരിയിലെ ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച സഹോദരനായിരുന്നു. അദ്ദേഹം islam സ്വീകരിച്ച് ഇസ്ലാമിനെ മനസ്സിലാക്കി. പക്ഷെ മുസ്ലിങ്ങൾക്കിടയിൽ ഒരുപാട് സംഘടനകളുണ്ടല്ലോ. അങ്ങനെ തബ്ലീഗ് ജമാഅത്തിന്റെ കൂടെ കൂടി. ആലപ്പുഴയിൽ വെച്ച് പള്ളിയിൽ വെച്ച് തബ്ലീഗുകാർ പറഞ്ഞു, നമ്മൾ പ്രവാചകന്മാരുടെ പ്രബോധനത്തിന്റെ പാത സ്വീകരിച്ചവരാണ്, അതുകൊണ്ട് പ്രവാചകന്മാർ നടത്തിയ ദഅവത്താണ് നമ്മുടെ മുഖ്യ അജണ്ട എന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ച് പരസ്പരം ക്ലാസ്സൊക്കെ എടുത്ത് അവർ ദഅവത്തിന് വേണ്ടി ഇറങ്ങി. രണ്ട് മൂന്ന് കടകളിൽ അവർ കയറി ചെന്നു. സലാം അലൈക്കും, വഅലൈക്കും അസ്സലാം. മറ്റൊരു കടയിൽ അവർ കയറി ചെന്നു. സലാം അലൈക്കും എന്ന് അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ വിചാരിച്ച ആളല്ല, ഞാനൊരു മുസ്ലിമാണ്. അപ്പോൾ തബ്ലീഗുകാർ പറഞ്ഞു, സോറി, ഞങ്ങൾക്ക് കട മാറിപ്പോയതാണ് എന്ന് പറഞ്ഞപ്പോ സിദ്ദീഖ് ചോദിച്ചു, അല്ല നിങ്ങൾ എന്താ പറഞ്ഞത്? പള്ളിയിൽ വെച്ച് നിങ്ങൾ പറഞ്ഞത് നമ്മൾ പ്രവാചകന്മാരുടെ പാതയിലാണ്. ഏതെങ്കിലും ഒരു പ്രവാചകൻ ഏതെങ്കിലും ഒരു നാട്ടിൽ ചെന്നിട്ട്, ഓ ജി ഹിന്ദു അല്ലേ, എന്നാ എന്നോടില്ലട്ടോ, ജി രക്ഷപ്പെടരുത്, ജി അവിടെ കടന്നോ എന്ന് പറഞ്ഞൊരു ദൈവത്ത് ഏതെങ്കിലും ഒരു പ്രവാചകൻ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. സഹോദരങ്ങളെ, islam എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ മുഴുവൻ മത. അതുകൊണ്ട് മുസ്ലിങ്ങളോട് കുറച്ച്, ഹിന്ദുക്കളോട് കുറച്ച് അങ്ങനെയൊന്നുമില്ലേ. മനുഷ്യരോടാണ് ഇസ്ലാമിന് പറയാനുള്ളത്. എല്ലാ കാര്യവും മനുഷ്യരോടാണ് സംസാരിക്കാനുള്ളത്. നേർക്ക് നേരെ ആർക്കും മനസ്സിലാവുമല്ലോ. ചന്ദ്രനെ കണ്ടാറിയാ, സൂര്യനെ കണ്ടാറിയാ, ആകാശത്തെ കണ്ടാറിയാ, അതൊക്കെ സൃഷ്ടിച്ചൊരു നാഥനുണ്ട് അല്ലേ? ആരാ അതൊക്കെ സൃഷ്ടിച്ചത്? യേശു ക്രിസ്തു ആണെന്ന് ഏതെങ്കിലും വിവരദോഷി പറയോ? ഇല്ല, പറയില്ലല്ലേ. അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിക്കുക. എന്നാ നമുക്ക് ചോദിക്കാലോ, യേശു ക്രിസ്തു കന്യാമറിയമിന്റെ പുത്രനായി ജനിച്ചിട്ട് എത്ര കൊല്ലായി? ആ, ഇത്ര കൊല്ലായി. കന്യാമറിയമിന്റെ പുത്രനായി ഈ ഭൂമിയിലേക്ക് തന്നെയാണോ ജനിച്ചു വീണത്? അതെ. അപ്പൊ ഈ ഭൂമി ആരാ സൃഷ്ടിച്ചത്? സുബ്ഹാനല്ലാഹ്. ഏയ്, ഈത്തപ്പന ചുവട്ടിൽ ഈസാ നബി ഭൂജാതനാകുമ്പോ ഈ ഭൂമിയില്ലേ? ഉണ്ട് അല്ലേ? അതെ. ഈ ഭൂമി ആരാ സൃഷ്ടിച്ചത്? അന്ന് ആകാശം ഉണ്ടായിരുന്നില്ലേ? അതെ, ഉണ്ടായിരുന്നു. ആരാ ആകാശത്തെ സൃഷ്ടിച്ചത്? അന്ന് സൂര്യൻ അതിന്റെ പിന്നെ പ്രഭ ചൊരിഞ്ഞിട്ടില്ലേ? അതെ. ചന്ദ്രൻ അതിന്റെ നിലാവലകൾ പൊഴിച്ചിട്ടില്ലേ? അതെ. കാർമേഘക്കിറുകളിൽ നിന്ന് മഴ ചൊരിഞ്ഞിട്ടില്ലേ? അതെ. കാനനങ്ങളിൽ സിംഹം ഗർജിച്ചിട്ടില്ലേ? അതെ. ആഴിയുടെ അഗാധതലത്തിൽ മത്സ്യം നീന്തി തുടിച്ചിട്ടില്ലേ? ഉണ്ട്. ആകാശത്തിന്റെ വിഹായസിൽ പറവകൾ വട്ടമിട്ട് പറന്നിട്ടില്ലേ? ഉണ്ട്. എങ്കിൽ ആരാ അതൊക്കെ പടച്ചത്? അല്ലേ? എങ്കിൽ ആരാ അതൊക്കെ പടച്ചത്? യേശുക്രിസ്തു ഈ ലോകത്ത് ഭൂജാതനാകുന്നതിന് മുമ്പ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ആരാധന പടച്ചത്? അതിനു മുമ്പ് മോശേ പ്രവാചകൻ, അതിനു മുമ്പ് ശേഷം അതിന്റെയും അപ്പുറത്ത് അബ്രഹാം പ്രവാചകൻ, അവിടുന്ന് അങ്ങോട്ട് നോഹ പ്രവാചകൻ, അങ്ങനെ ഒന്നേകാൽ ലക്ഷത്തോളം അമ്പിയാ മുർസലീങ്ങൾ. അവരൊക്കെ വന്നപ്പോ ഭൂമിയില്ലേ? ഉണ്ട്. ആദം നബിയോട് അള്ളാഹു പറഞ്ഞു, മുസ്തഖറും മതാഉൻ ഇലാഹീൻ, നിങ്ങളെല്ലാരും ഭൂമിയിലേക്ക് പോണം, ഇവിടുന്ന് ഇറങ്ങിപ്പോണം, ഭൂമിയിലേക്ക് പോണം എന്ന് പറഞ്ഞു. ആദം നബി ഭൂമിയിലേക്കാണ് വന്നത്. അപ്പൊ ഭൂമി ഇവിടെ ഉണ്ട്, വ്യക്തം, ശരിക്കും മനസ്സിലായിക്കോളെ. അപ്പൊ ഭൂമി ഇവിടെ ഉണ്ട്. ആരാ പടച്ചത്? ഖലഖലക്കും മാ ഫിൽ അർളി ജമീആ. ഭൂമിയെ മുഴുവനും പടച്ചത് മനുഷ്യർക്ക് വേണ്ടിയാണ്. മനുഷ്യരെ, ഈ ലോകത്ത് എന്തൊക്കെയുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റായോ ഇൻഡയറക്റ്റായോ നിങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ് പടച്ച തമ്പുരാൻ സൃഷ്ടിച്ചു വെച്ചത് എന്ന് ഖുർആനിലെ രണ്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ സൂക്ത അല്ലേ? അപ്പൊ മനുഷ്യർക്ക് വേണ്ടിയാണ് അതൊക്കെ. ആ ഖുർആനിലെ അമ്പത്തഞ്ചാം അധ്യായം പത്താമത്തെ സൂക്തത്തിലും പറഞ്ഞാതാ, വൽ അർള വളഅ ലിൽ അനാം, ഈ ഭൂമിയെ സംവിധാനിച്ചു വെച്ചത് മനുഷ്യർക്ക് വേണ്ടിയാണ്. അപ്പോ ആദമാണ് ആദ്യത്തെ മനുഷ്യൻ അല്ലേ? ആദം നബി ഭൂമിയിൽ വരുമ്പോ ഈ ഭൂമിയില്ലേ? ഉണ്ട്. പർവ്വതങ്ങളില്ലേ? ഉണ്ട്. നദികൾ ഒഴുകിയിട്ടില്ലേ? ഉണ്ട്. പുഷ്പങ്ങളില്ലേ? ഉണ്ട്. ഭക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ഉണ്ട്. ചെടികൾ മുളച്ചിരുന്നില്ലേ? അതെ. എങ്കിൽ അതാരാ ചെയ്തത്? ആ ചെയ്തവനെയാണ് islam ദൈവം എന്ന് പറയുന്നത് അല്ലേ? മാതാ അമൃതാനന്ദമയിക്ക് ഇപ്പൊ എത്ര വയസ്സ്? അമ്പത്തിരണ്ട് അല്ലേ? സായിബാബക്കോ എൺപത്. അപ്പൊ എൺപത് കൊല്ലം മുമ്പ് ലോകല്ലേ? ഉണ്ട്. മനുഷ്യന്മാരുണ്ടായിരുന്നില്ലേ? അതെ. അവർക്ക് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ലേ? അതെ. അഭിലാഷങ്ങൾ ഉണ്ടായിരുന്നില്ലേ? അതെ. ആരെ മുമ്പിലാ അത് പറഞ്ഞത്? അല്ലേ? അതിന് തൊട്ട് മുമ്പുള്ള ആളെടുത്ത് അല്ലേ? ഇങ്ങനെ ഇരിക്കും അല്ലേ? അപ്പൊ അതിന് തൊട്ട് മുമ്പുള്ള ആളുള്ളതിന് മുമ്പത്തെ അങ്ങനെ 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 ചെന്ന ആദം നബിയിലെത്തൂല്ലേ? അതെ. ആദം നബി ആരോടാ പറഞ്ഞത്? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ സൂക്ത. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ലോകത്തിന്റെ തമ്പുരാനെ, ആകാശഭൂമികളുടെ അധിപതിയെ, എല്ലാം പടച്ചവനെ, റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഇൻ കുൻതും മുഖിനീൻ. ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ, അതിനിടയുള്ളതിനെ സംരക്ഷിച്ചവൻ, വമാ ബൈനഹുമാ വമാ തഹ്തസ്സറാ. സൂറത്ത് ത്വാഹയിലും അല്ലാഹു പറഞ്ഞു, ഭൂമിക്കടിയിലുള്ളത് അതൊക്കെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ അല്ലേ? അങ്ങനെയുള്ള പടച്ച തമ്പുരാൻ, ആ തമ്പുരാനെ നമ്മൾ പരിചയപ്പെടുത്തുന്നു. ദ്വാപരയുഗവും കഴിഞ്ഞ് ത്രേതായുഗവും കഴിഞ്ഞ് ഇന്ന് കലിയുഗത്തില ദശരഥ മഹാരാജാവിന്റെ പുത്രനായി ശ്രീരാമൻ ജനിക്കുമ്പോ കൗസല്യയുടെ പുത്രനായി കൗസല്യയുടെ ഗർഭപാത്രത്തിൽ ബീജം മണ്ഡമായി കൂടിച്ചേരാതെ മഹാപ്രതിഭാസമായി വളർന്ന് അല്ലേ? കഥയാണ്, ചരിത്രമല്ല.
അങ്ങനെ വളർന്നിട്ടോ കൗസല്യയുടെ ഗർഭപാത്രത്തിൽ വളർന്ന് പൂർണ്ണ വളർച്ചയെത്തി ദശരഥ മഹാരാജാവിന്റെ പുത്രനായി ഭൂമിയിലേക്ക് ശ്രീരാമൻ ഭൂജാതനാകുമ്പോ കൗസല്യയില്ലേ, കൈകേയില്ലേ, സുമിത്രയില്ലേ, ദശരഥനില്ലേ, ആകാശമില്ലേ, സൂര്യനില്ലേ, ചന്ദ്രനില്ലേ, കാനനങ്ങളില്ലേ, നദികളില്ലേ, കടലുകളില്ലേ, മത്സ്യങ്ങളില്ലേ, ലോകമില്ലേ, മഴ ചൊരിഞ്ഞിട്ടില്ലേ, സസ്യങ്ങൾ മുളച്ചിട്ടില്ലേ, മനുഷ്യരില്ലേ, ദേവാലയങ്ങളില്ലേ, ദൈവമില്ലേ? ഉണ്ട്. എങ്കിൽ ആരാണ് ആ ദൈവം? ആ ദൈവത്തെ ആരാധിക്കാൻ മുഹമ്മദ് നബി മക്കത്ത് വരുമ്പോ അദ്ദേഹം ക്ഷണിച്ചു, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, വഅബ്ദൂ റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. മനുഷ്യരെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച ദൈവത്തിനെ ആരാധിക്കണം. വ്യക്തമാണ് കാര്യം. അതുകൊണ്ട് ഇബ്രാഹിം നബിയുടെ ദഅവത്ത് എല്ലാരോടും കൂടിയാണ്, എല്ലാരോടും. വിഗ്രഹാരാധകരോടാണ് ദഅവത്ത് അല്ലേ? ഇന്നെങ്ങാനും ഇന്ത്യ രാജ്യത്ത് ഇബ്രാഹിം നബി തിരിച്ചു വരികയാണെ മധുരയിലെ മീനാക്ഷി ക്ഷേത്രത്തിൽ വെച്ചായിരിക്കും ആദ്യം ദഅവത്ത് തുടങ്ങുക. അതെന്താ? ഏറ്റവും കൂടുതൽ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത് ഒരു ക്ഷേത്രമാണ് മധുരയിലെ മീനാക്ഷി ക്ഷേത്രം. ഇബ്രാഹിം നബിയെ പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു, muslim, ക്രിസ്ത്യൻ എന്നൊന്നുമില്ല, മനുഷ്യർ. ആ മനുഷ്യർ ഏറ്റവും വലിയ സത്യത്തിലേക്ക് എത്തണം. ആ ആ മനുഷ്യർ ഏറ്റവും വലിയ സത്യത്തിലേക്ക് എത്തണം, ദൈവത്തിലേക്ക് എത്തണം, പ്രപഞ്ചത്തിന്റെ നാഥനിലേക്ക് എത്തണം. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യം സ്വന്തം ബാപ്പാനോട് പറഞ്ഞു, ബാപ്പാ, നിങ്ങൾ എനിക്ക് പ്രിയപ്പെട്ടതാണ്, നീ വളരെ ഇഷ്ടമാണ്, പ്രിയപ്പെട്ട എന്റെ ബാപ്പ. നോക്കൂ, ദൈവത്തിന്റെ മൗലികമായൊരു വശം, എന്റെ പൊന്നാര ബാപ്പ, എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അല്ല ബാപ്പ, കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, യാതൊരു പ്രയോജനവും ചെയ്യാൻ കഴിയാത്ത, കാണാനുള്ള കണ്ണുണ്ടോ, നടക്കാനുള്ള കാലുണ്ടോ, പിടിക്കാനുള്ള കൈയുണ്ടോ, എന്തെങ്കിലും ഒന്ന് ചെയ്യോ, എന്തെങ്കിലും ഒന്ന് ബാപ്പ? ഇല്ല. അങ്ങനെയില്ല, നിങ്ങൾ തന്നെ കൈകൊണ്ടുണ്ടാക്കിയ ഈ കല്ലിന്റെ മുമ്പിലാണോ ബാപ്പ നിങ്ങൾ തലകുനിക്കേണ്ടത്? അതിനാണോ നിങ്ങളെ സഹായിക്കാൻ കഴിയുക? എന്തൊരു മടയത്തരത്തിലാണ് ബാപ്പ നിങ്ങളുള്ളത്? ഇതാണ് ഇബ്രാഹിം നബി ആദ്യം ബാപ്പാനോട്.